നിലവിലെ സാഹചര്യത്തിൽ രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണെങ്കിലും അതിൻ്റെ ചരട് വലിക്കുന്നത് ആർ എസ് എസ് ആണ് എന്ന് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം. കാരണം ആർ എസ് എസിൻ്റെ ഒരു കാലഘട്ടത്തിലെ അവരുടെ രാജ്യത്തെ സമുന്നതരായ നേതാക്കന്മാരാണ് നിലവിൽ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർ പലരും, പ്രധാനമന്ത്രി ഉൾപ്പെടെ ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെ ആർ എസ് എസിൻ്റെ മുതിർന്ന നേതാക്കളായിരുന്നു. ആർ എസ് എസിൻ്റെ കൃത്യമായ ചട്ടക്കൂടിനകത്ത് നിന്ന് പ്രവർത്തിച്ചിരുന്ന നേതാക്കന്മാരാണ് ഇന്ന് കേന്ദ്ര മന്ത്രിസഭയിലെ ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും. അതുകൊണ്ട് ആർ എസ് എസ് എന്താണ്, ആർ എസ് എസിൻ്റെ ചട്ടക്കൂട് എന്താണ്, ആർ എസ് എസ് ഏത് രീതിയിലാണ് രാജ്യത്ത് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയുള്ള ഒരു പറ്റം നേതാക്കന്മാർ ഇപ്പോൾ രാജ്യം ഭരിക്കുകയാണ്. എന്താണ് ആർ എസ് എസിനെ കുറിച്ച് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് കോൺഗ്രസ് ഭരണം നേടുകയാണെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയെ അപ്പാടെ നിരോധിച്ചു കളയും. പറഞ്ഞത് വേറെ ആരുമല്ല, കർണാടകയിൽ നിന്നുള്ള ഒരു മന്ത്രിയാണ്. പേര് പ്രിയങ്ക് ഖാർഗെ. അദ്ദേഹം പറയുന്നത് ആർ എസ് എസ് നിലവിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധ പ്രവർത്തനത്തിലൂടെയാണ്. രാജ്യത്ത് ഏതൊരു രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏതൊരു സംഘടനയായിക്കോട്ടെ, ഏതൊരു വ്യക്തിയായിക്കോട്ടെ, അവർക്ക് ഒരു രാജ്യത്തെ നിയമം അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ കണ്ടുവരുന്നത് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന രാജ്യത്തെ യാതൊരു വിധത്തിലുള്ള നിയമങ്ങളും പാലിക്കാതെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഭരണത്തിലേറുകയാണ് എങ്കിൽ ആർ എസ് എസിനെ ഞങ്ങൾ നിരോധിക്കും. മുൻപും ഞങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ കാലത്ത് നിരോധിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി ചെയ്തിട്ടുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ ആർ എസ് എസ് കാല് പിടിച്ച് കരഞ്ഞതുകൊണ്ടാണ് അവർക്ക് മേലുള്ള നിയന്ത്രണം എടുത്തു കളഞ്ഞത്. അങ്ങനെ ഞങ്ങൾ മുൻപ് നിരോധിച്ചതുകൊണ്ട് തന്നെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഭരണത്തിലെത്തിയിട്ട് ആർ എസ് എസിനെ നിരോധിക്കാൻ ഞങ്ങൾക്ക് വലിയ പാടൊന്നുമില്ല, ഞങ്ങളത് ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതാണ് പ്രിയങ്ക് ഖാർഗെയുടെ നിലപാടുകൾ. നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ ആർ എസ് എസിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ആ സംഘടന രാജ്യത്തുണ്ടാകില്ല, അതിന് ഞങ്ങൾ അനുവദിക്കില്ല എന്നതാണ് നിലപാട്. അതായത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ജൂൺ ഇരുപത്തിയേഴ്, കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസിൻ്റെ president Mallikarjun Kharge X social media പ്ലാറ്റ്ഫോമായ എക്സിൽ കുറച്ച് കാര്യങ്ങൾ കുറിച്ചിരുന്നു. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന രാജ്യത്ത് നിലനിന്ന് പോകുന്നത് തന്നെ രാജ്യത്തിന് ഭീഷണിയാണ് എന്ന രീതിയിലും ആർ എസ് എസിൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ അവരുടെ പ്രവർത്തനങ്ങൾ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുമൊക്കെയുള്ള കോൺഗ്രസിൻ്റെ നിലപാട് ആണ് അദ്ദേഹം കൃത്യമായിട്ട് അതിനകത്ത് വിശദീകരിച്ചത്.
സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ ആർ എസ് എസിൻ്റെ ഒരു നേതാവും പങ്കെടുത്തിട്ടില്ല. ആർ എസ് എസ് എന്ന സംഘടനയ്ക്ക് ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഒരു അവകാശവാദവും അതിൽ ഉന്നയിക്കാനില്ല. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഒരു നേതാക്കളോ പ്രവർത്തകരോ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയോ അവരുടേതായ യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും നടത്തിയിട്ടില്ല. ഇത്തരത്തിൽ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളോ അല്ലെങ്കിൽ അവരുടേതായ സംഭാവനകളോ നൽകിയിട്ടില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസ്. പിന്നെ എങ്ങനെയാണ് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന രാജ്യത്ത് രാജ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയാൻ സാധിക്കുക? മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ തലേന്നാൾ ഇന്ത്യയുടെ സുവ ത്രിവർണ പതാക ഉയർത്തുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യൻ ത്രിവർണ പതാകയെ എതിർത്തവരാണ് ആർ എസ് എസ്സുകാർ. അതുകൊണ്ട് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ഈ രാജ്യത്തിന് യാതൊരു വിധത്തിലുള്ള നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടേതായ സംഭാവനകൾ ഇന്നതാണ് എന്ന് എടുത്തു പറയാനുള്ള ഒരു പ്രവൃത്തി പോലും ഇല്ലാത്തൊരു സംഘടനയാണ് ആർ എസ് എസ്. അതുകൊണ്ട് ആർ എസ് എസിനെ അകറ്റി നിർത്തണം. ആർ എസ് എസിന് യാതൊരു വിധത്തിലുള്ള പ്രവർത്തന അനുമതിയും ഞങ്ങൾ ഭരണത്തിലെത്തിയാൽ നൽകുകയില്ല എന്നതാണ് കോൺഗ്രസിൻ്റെ കൃത്യമായ നിലപാട്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണം? അതിന് പ്രത്യേക കാരണമുണ്ട്. കഴിഞ്ഞ അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികത്തിൻ്റെ ആഘോഷം, അതായത് ഓർമ്മപ്പെടുത്തലുകൾ പല സ്ഥലങ്ങളിലും പല രാഷ്ട്രീയ പാർട്ടികളും നടത്തിയിട്ടുണ്ടായിരുന്നു, എക്സെപ്റ്റ് കോൺഗ്രസ്. കോൺഗ്രസ് ഒഴികെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം. കോൺഗ്രസ് ആ രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ പല പ്രതിഷേധ പരിപാടികളിലും അവരുടെ ഓർമ്മപ്പെടുത്തലുകളിലൊക്കെ അവരുന്നയിച്ച പല കാര്യങ്ങൾക്കും കോൺഗ്രസ് മറുപടി പറഞ്ഞു, അടിയന്തരാവസ്ഥയുടെ കുറേ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു എന്നല്ലാതെ കോൺഗ്രസിൻ്റേതായ രീതിയിൽ വലിയ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ അടിയന്തരാവസ്ഥയുടെ ഓർമ്മപ്പെടുത്തലുകൾ ഏതൊക്കെ രീതിയിലാണ് രാജ്യത്ത് അടിയന്തരാവസ്ഥയുടെ അലയൊലികൾ ഉണ്ടായിരുന്നത്, ഏതൊക്കെ രീതിയിലാണത് രാജ്യത്തിന് തന്നെ ഭീഷണിയായിരുന്നത് എന്ന് ഇടതുപക്ഷവും ബി ജെ പിയും മറ്റ് കോൺഗ്രസ് ഇല്ലാത്ത മറ്റ് സംഘടന രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ വലിയ പരിപാടികളായിട്ട് നടത്തിയത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അങ്ങനെ ദില്ലിയിലുള്ള ഒരു പരിപാടിയിൽ ആർ എസ് എസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി തന്നെ ഒരു കാര്യം പറയുകയുണ്ടായി. അതായത് ഭരണഘടന കാലാനുസൃതമായിട്ട് ആവശ്യത്തിനനുസരിച്ച് ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ പത്തിരുപത് തവണ തിരുത്തിയിട്ടുണ്ട്. നിലവിൽ നമ്മളെല്ലാം ഇപ്പോൾ പിന്തുടർന്നു പോകുന്ന ഭരണഘടന അത് അംബേദ്കർ വിഭാവനം ചെയ്ത ഭരണഘടനയല്ല. അതിനകത്ത് മതേതരത്വം, സോഷ്യലിസം തുടങ്ങിയ ഒന്ന് രണ്ട് പദങ്ങളുണ്ട്. അതേതായാലും ഭരണഘടനയ്ക്കകത്ത് വേണ്ട. അത് ആദ്യഘട്ടങ്ങളിൽ അംബേദ്കർ വിഭാവനം ചെയ്ത ഭരണഘടനയിൽ എഴുതി ചേർത്തതല്ല, പകരം പിന്നീട് അത് കൂട്ടിച്ചേർത്തതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് എടുത്തു കളയാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. അതിനുവേണ്ട കാര്യങ്ങളുമായിട്ട് കേന്ദ്ര സർക്കാർ അധികം വൈകാതെ മുന്നോട്ട് പോകണം. ആ ആർ എസ് എസിൻ്റെ ഈ പരാമർശം കേട്ട് കോൺഗ്രസ് ഞെട്ടി.
സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാവുമോ? അവരുടെ ഭാഗത്തുനിന്ന് പ്രതികരണമുണ്ടായി. എന്താണ് അവരുടെ പ്രതികരണം? അവർ പറഞ്ഞത് ആർ എസ് എസിൻ്റെ ഈ നിലപാട് യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. അംബേദ്കർ എഴുതി ചേർത്ത അല്ലെങ്കിൽ അംബേദ്കർ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഭരണഘടനയിൽ ബി ജെ പിയും ആർ എസ് എസും അവരുടെ അജണ്ട തിരികെ കയറ്റാനുള്ള ഒരു ശ്രമം നടത്താൻ പോവുകയാണ്. അത് അംഗീകരിക്കാനാവില്ല. പല്ലും നഖവും ഉപയോഗിച്ച് പ്രവർത്തകരെ അണിനിരത്തി അതിനെ ചെറുത്തു തോൽപ്പിക്കും എന്നാണ് മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസ്താവന. മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ കോൺഗ്രസിൻ്റെ പല നേതാക്കളും അവരുടേതായ അഭിപ്രായങ്ങളുമായി വന്നു. രാജ്യത്തിൻ്റെ പല കോണുകളിൽ നിന്നും കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങളുമായിട്ട് വന്നു. അവരെല്ലാം പറയുന്നത് രാജ്യത്ത് ഇത് അംബേദ്കർ വിഭാവനം ചെയ്ത ഒരു ഭരണഘടനയാണ് നമ്മൾ പിന്തുടരുന്നത്. ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകാം, പക്ഷേ മതേതരത്വം രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു നിലപാടാണ്. അത് എടുത്തു കളയുക, സോഷ്യലിസം എടുത്തു കളയുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്ത് പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് വലിയ ഒരു സമരമുഖത്തേക്ക് കോൺഗ്രസ് വരും എന്നാണ്, അതിനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട് എന്നാണ് പല നേതാക്കന്മാരും പറയുന്നത്. സ്വാഭാവികമായിട്ടും ആർ എസ് എസ് അതൊരു ചലഞ്ച് പോലെ ഏറ്റെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആർ എസ് എസിന് സ്വാഭാവികമായിട്ടും ഒരു ചലഞ്ചായിട്ട് അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ബി ജെ പി വഴി നടപ്പിലാക്കാൻ വലിയ പാടൊന്നുമില്ല. കാരണം ആർ എസ് എസ് പറയുന്നത് അല്ലെങ്കിൽ ആർ എസ് എസ് വലിക്കുന്ന ചരടിൻ്റെ അറ്റത്ത് പ്രവർത്തിക്കുന്ന ആണ് ബി ജെ പി നേതൃത്വം നൽകുന്ന ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാർ. സ്വാഭാവികമായിട്ടും ആർ എസ് എസ് കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഒരു നിലപാട് വെക്കുകയാണ്. ഇന്നിന്ന കാര്യങ്ങൾ ആ ഭരണഘടനയിൽ ഇല്ലാത്തതാണ്, അത് എടുത്തു കളയണം, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മുടെ നയത്തിന് യോജിച്ചതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര മന്ത്രിസഭ അത് യോഗം ചേരും, അത് പാർലമെൻറ്റിൽ വെക്കും, പാർലമെൻറ്റിൽ വെച്ചിട്ട് അത് പാസ്സാക്കിയെടുക്കുകയും ചെയ്യും. കാരണം അതിനുള്ള ഭൂരിപക്ഷമൊക്കെ ബി ജെ പിക്കുണ്ട്, ആർ എസ് എസിനുണ്ട്. അതുകൊണ്ട് അവസാനമായി പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, രാജ്യത്ത് ആർ എസ് എസിനെയും നിരോധിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്ന കോൺഗ്രസ് ആദ്യം ചെയ്യേണ്ടത് രാജ്യത്ത് ഭരണം കിട്ടാനുള്ള പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. രാജ്യത്ത് ഭരണം കിട്ടിയതിന് ശേഷം ആർ എസ് എസിനെ നിരോധിക്കാനോ അല്ലെങ്കിൽ ബി ജെ പിയെ നിരോധിക്കാനോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.